Wayanad Thavinhal Makkimala Kodakkad വനമേഖലയിൽ വ്യാപക പരിശോധനയ്ക്ക് തണ്ടർബോൾട്ട്. ഇവിടെ കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കൾ IED ആണെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം വന്ന സാഹചര്യത്തിലാണ് ഇത്. സ്ഫോടനത്തിനായി ഉപയോഗിക്കുന്ന ജലാറ്റിൻ സ്റ്റിക്കുകളും ഡിറ്റണേറ്ററും ഫ്യൂസ് വയറുകളുമാണ് കണ്ടെത്തിയതെന്ന് മാനന്തവാടി DYSP Bijulal അറിയിച്ചു. കോഴിക്കോട്, കണ്ണൂർ ബോംബ് സ്ക്വാഡുകളുടെ സാന്നിധ്യത്തിൽ അരീക്കോട് നിന്നുള്ള തണ്ടർബോൾട്ട് സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം ബോംബുകൾ രാവിലെ നിർവീര്യമാക്കി. സാമ്പിൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. കൂടുതൽ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. തണ്ടർബോൾട്ട് ATS സംഘങ്ങൾ ഇന്നും പരിശോധന തുടരും. Special operation group SP Taposh Basumatary ഉൾപ്പെടെ ഉന്നത പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. മാവോയിസ്റ്റ് സംഘം തന്നെയാണ് കുഴിബോംബിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. ഇതിനനുസരിച്ചാണ് പോലീസ് FIR ഇട്ടത്. മാവോയിസ്റ്റുകളെ പ്രതിചേർത്ത Thalapuzha പോലീസ് കേസെടുത്തു. പ്രതികളുടെ മേൽ UAPA കുറ്റം ചുമത്തി. ബോംബ് സ്ഥാപിച്ചത് തണ്ടർബോൾട്ടിനെ അപായപ്പെടുത്താനാണെന്നും FIRൽ പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെ വനം വകുപ്പ് താൽക്കാലിക വാച്ചർമാരായ ബാലചന്ദ്രനും ചന്ദ്രനും നടത്തിയ പതിവ് പരിശോധനയ്ക്കിടയിലാണ് കാട്ടാനയ്ക്കായി സ്ഥാപിച്ച ഫെൻസിംഗിന്റെ സമീപം കുഴിച്ചിട്ട നിലയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. ഇലക്ട്രിക് വയർ നീളത്തിൽ കിടക്കുന്നത് കണ്ട് പരിശോധിക്കുകയായിരുന്നു. മക്കിമലയിലെ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശമാണിത്. ഛത്തീസ്ഗഡിലടക്കമുള്ള സ്വാധീനമുള്ള മേഖലകളിൽ മാത്രം മാവോയിസ്റ്റുകൾ പയറ്റുന്ന ഈ ആക്രമണ രീതി Wayanad ടിൽ കണ്ടെത്തിയതിനെ ഗൗരവത്തോടെയാണ് കേന്ദ്ര ഏജൻസികളും കാണുന്നത്. തിരുച്ചിറപ്പള്ളിയിലെ വെട്രിവേൽ എക്സ്പ്ലോസീവ് എന്ന സ്ഥാപനത്തിന്റെ പേരുള്ള കവറിലാണ് അമോണിയം നൈട്രേറ്റ് എന്ന് കരുതുന്ന സ്ഫോടക വസ്തു കണ്ടെത്തിയത്. മക്കിമലയിൽ കണ്ടെത്തിയ ബോംബ് മാവോയിസ്റ്റുകൾ വച്ചതെന്ന നിലയിലാണ് പോലീസ് അന്വേഷണം. മാവോയിസ്റ്റായിരുന്ന കവിതയുടെ മരണത്തിന് പകരം ചോദിക്കാനോ ശക്തി തെളിയിക്കാനോ ആകാം ബോംബ് വച്ചതെന്നാണ് വിലയിരുത്തൽ. കണ്ണൂർ അയ്യൻകുന്ന് ഉരുപ്പുകുറ്റിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റായ കവിതയ്ക്ക് വെടിയേറ്റിരുന്നു. പിന്നാലെ മരിച്ചു. ഇതിന് പകരം ചോദിക്കുമെന്ന് മാവോയിസ്റ്റുകൾ തിരുനെല്ലിയിൽ പോസ്റ്ററും പതിച്ചു. അന്നാണ് മരണവിവരം വെളിപ്പെടുത്തിയത്. രക്തത്താൽ പകരം വീട്ടുമെന്നായിരുന്നു അന്നത്തെ പോസ്റ്റർ. കബനി ദളത്തിന്റെ കമാൻഡർ CP Moideen bomb നിർമ്മാണത്തിൽ പരിശീലനം ലഭിച്ചയാളാണ്. മക്കിമലയിൽ തണ്ടർബോൾട്ട് റോന്തു ചുറ്റുന്ന വഴിയിലാണ് ഉഗ്രശേഷിയുള്ള സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. 30 മീറ്റർ അകലേക്ക് മണ്ണിനടിയിലൂടെ വലിച്ച വയറുകൾ ഒരു മരത്തിന് താഴെയാണ് അവസാനിക്കുന്നത്. ഒളിപ്പിച്ചിരുന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സ്ഫോടനമാണ് മാവോയിസ്റ്റുകൾ ആസൂത്രണം ചെയ്തതെന്നാണ് വിലയിരുത്തൽ. കബനി ദളത്തിന്റെ നേതാവ് CP Moideen bomb നിർമ്മാണം അറിയാമെന്നതിനാൽ ആ ദിശയിലാണ് അന്വേഷണം.
2014-ൽ തിരുനെല്ലിയോട് ചേർന്നുള്ള കർണാടക അതിർത്തിയിൽ വച്ച് ബോംബ് ഉണ്ടാക്കുന്നതിനിടയിലാണ് മൊയ്തീന്റെ ഒരു കൈപ്പത്തി തകർന്നത്. അന്നുണ്ടായ പൊട്ടിത്തെറിയിൽ മാവോയിസ്റ്റ് ഷിനോജ് കൊല്ലപ്പെട്ടിരുന്നു. ബോംബുണ്ടാക്കുന്നതിനുള്ള സാധനങ്ങൾ കൊറിയർ വഴിയാണോ മാവോയിസ്റ്റുകൾക്ക് ലഭിച്ചത്, അല്ല ക്വാറി ഉടമകളിൽ നിന്ന് കൈക്കലാക്കിയതാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. Thalapuzha, കമ്പമല, മക്കിമല മേഖല കബനിദളത്തിന്റെ ഇഷ്ടമേഖലയായി ഇപ്പോഴും തുടരുന്നുവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരുനെല്ലി വഴി കർണാടകത്തിലേക്കും പാൽച്ചുരം വഴി കൊട്ടിയൂരും വാളാട് കുഞ്ഞോം വഴി ബാണാസുര കാടുകളിലേക്കും നീങ്ങാം. ഈ സാധ്യത മാവോയിസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് തിരിച്ചറിവ്.